ഭരതേട്ടനും ഞാനും ഏറ്റവും ആദ്യം കാണുന്നത് ഭരതേട്ടൻ ഞാൻ കാണുന്നത് ദേവരാജൻ മാഷ്ട കളരിയിലാണ് അവിടെ ഭരതേട്ടൻ്റെ പടം ഡയറക്ഷൻ ചെയ്യുന്ന പടത്തിന് സംഗീതം ഒരുക്കാൻ വരുന്ന സമയത്ത് ഞാൻ അവിടെ വയലിനൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും ഞാനൊരു വളരെ ചെറിയ പയ്യൻ ഇരുപത് ഇരുപത് വയസ്സൊക്കെ ഇരുപത്തൊന്ന് വയസ്സ് പ്രായം അപ്പോൾ ഭരതേട്ടനെ കണ്ട വഴിക്ക് ആ മുഖത്ത് എനിക്ക് ഭരതേട്ടൻ തൃശ്ശൂക്കാരനാണ് അദ്ദേഹം വലിയൊരു സംവിധായകൻ ആ ആണ് എന്നുള്ളത് എനിക്കറിയില്ലേ ഞാൻ വയലിന് വായിച്ചു കിടക്കുന്നു എനിക്ക് ദേവരാജൻ മാഷാണ് എൻ്റെ ദൈവം ബാക്കി ഭാര്യ അറിഞ്ഞുകൂടാ അപ്പം ഭരതേട്ടുണ്ട് എന്നെ ഇങ്ങനെ കണ്ട് വയലിനൊക്കെ ഞാൻ എപ്പോഴും പുറത്തൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഭരതേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് എവിടെയാണ് എൻ്റെ സ്ഥലം തൃശ്ശൂർ ആ തൃശ്ശൂരാണോ ഞാൻ എന്നിട്ട് ഭരതേട്ടൻ തന്നെ പറഞ്ഞു ഞാൻ ഭരതൻ അപ്പോഴേക്കും അറിയാം ഭരതൻ സംവിധായകനാണ് ഇത് പറയുന്നത് ഗുരുവായൂർ കേശവൻ രതി നിർവേദം ഈ പടങ്ങളൊക്കെയാണ് അന്ന് എന്തോ എനിക്ക് എനിക്കറിഞ്ഞുകൂടാ ഭരതേടിനെ ഞാൻ വയലിൻ വായിക്കുന്നത് കാണാൻ വലിയ ഇഷ്ടമാണ് സത്യത്തിൽ ഈ വയലിനാണ് അദ്ദേഹം എന്നെ ഇഷ്ടപ്പെടാനും ഇതെല്ലാം ചെയ്യാനുമുള്ള കാരണം